വസിഷ്ഠ മഹർഷി നാല് രാജകുമാരന്മാരുടെയും നാമകരണ ചടങ്ങ് നിർവഹിച്ചു. അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൻ കീഴിൽ വേദജ്ഞാനികളും ആയോധന നിപുണരും വീരയോദ്ധാക്കളും എല്ലാത്തിലുമുപരി ദൈവിക നന്മകളുടെ ഉറവിടവുമായി നാലു കുമാരന്മാരും വളർന്നു. രാമൻ ദശരഥ മഹാരാജാവിന്റെ കണ്ണിലുണ്ണിയായിരുന്നു. രാമനും ലക്ഷ്മണനും ഒരിക്കലും പിരിയാൻ കഴിയാത്ത ആത്മബന്ധത്തിലായിരുന്നു. അതുപോലെ തന്നെ ഭരതശത്രുഘ്നന്മാരും. ഒരിക്കൽ വിശ്വാമിത്ര മഹർഷി ayodhya സന്ദർശിച്ചു. ദശരഥ മഹാരാജാവ് അദ്ദേഹത്തെ സ്വീകരിച്ച് സിംഹാസനത്തിലിരുത്തി ആദരവ് നൽകുകയും ആഗമന ഉദ്ദേശം എന്തായാലും അത് ലക്ഷ്യത്തിലെത്തിക്കുന്നതാണെന്ന് വാക്ക് നൽകുകയും ചെയ്തു. വിശ്വാമിത്ര ഋഷി പറഞ്ഞു, നമ്മുടെ ഒരു മഹായാഗം പരിസമാപ്തിയിലെത്തിക്കൊണ്ടിരിക്കവേ മാരീചൻ, സുബാഹു എന്നീ രാക്ഷസന്മാർ വന്ന് തടസ്സം സൃഷ്ടിക്കുകയും യജ്ഞഭൂമി അശുദ്ധമാക്കുകയും ചെയ്യുന്നു. ആ അസുരന്മാരെ വധിക്കുവാൻ രാമന് നിഷ്പ്രയാസം സാധിക്കും. അതിനാൽ രാമനെ നമുക്കൊപ്പം അയക്കുക. ഇത് കേട്ട് ദശരഥ മഹാരാജാവ് ഭയപ്പെട്ടു. 16 വയസ്സ് മാത്രം പ്രായമുള്ള പുത്രനെ എങ്ങനെയാണ് അയക്കുന്നത്? അഭ്യർത്ഥന രാജാവ് നിരസിച്ചു. വാക്ക് നൽകിയിട്ട് അഭ്യർത്ഥന നിരസിച്ചതിന്
വിശ്വാമിത്ര മുനി കോപിച്ചു.
ഇത് കണ്ടപ്പോൾ രാജഗുരുവായ വസിഷ്ഠ മഹർഷി രാജാവിനോട് പറഞ്ഞു, നമ്മുടെ വംശത്തിന്റെ അഭിവൃദ്ധി ഈ ഒരു പ്രവൃത്തിയിലൂടെ അങ്ങില്ലായ്മ ചെയ്യരുത്. അങ്ങ് സ്വമേധയാ നൽകിയ വാക്ക് പാലിക്കേണ്ടതാണ്. മാത്രമല്ല ഇതിലൂടെ നന്മ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ രാജാവ് സമ്മതിച്ചു. രാമനും ലക്ഷ്മണനും അമ്പും വില്ലും ധരിച്ച് വിശ്വാമിത്ര മുനിക്കൊപ്പം പുറപ്പെട്ടു. സരയൂ നദീ തീരത്തുകൂടി 20 നാഴിക നടന്നപ്പോൾ വിശ്വാമിത്ര ഋഷി കുമാരന്മാർക്ക് ബല, അതിബല എന്നീ മന്ത്രങ്ങൾ ഉപദേശിച്ചു നൽകി. ഈ മന്ത്രം സ്വായത്തമാക്കിയാൽ വിശപ്പ്, ദാഹം, തളർച്ച, വാർദ്ധക്യം എന്നിവയിൽ നിന്നും എന്നെന്നും മോചനവും അതുല്യ ജ്ഞാനവും ശക്തിയും ലഭിക്കുന്നതാണ്. ഈ ഗുണങ്ങളെല്ലാം സ്വതവേ രാമനിൽ ഉണ്ടെങ്കിൽ കൂടിയും തന്റെ ആഗ്രഹനിവൃത്തിക്കും ഭഗവാനോടുള്ള ഒരു സേവനമെന്ന രീതിക്കുമാണ് മഹർഷി ഇത് ഉപദേശിച്ചു നൽകിയത്. സരയൂ ഗംഗാ നദികളുടെ സംഗമസ്ഥാനത്ത് എത്തിച്ചേർന്നു. അവിടെ ആശ്രമത്തിൽ തങ്ങുകയും അവിടെ വെച്ച് ഗംഗാദേവിയുടെ ഉത്ഭവത്തെപ്പറ്റി മനസ്സിലാക്കി അടുത്ത ദിവസം പുലർച്ചെ ഗംഗാനദി മറികടക്കുകയും ചെയ്തു. ഗംഗാനദിയുടെ തെക്കേക്കരയിലെത്തിയപ്പോൾ മനുഷ്യവാസമില്ലാത്ത വനം കണ്ടു. കാഴ്ചയിൽ തന്നെ ഭീതി ജനിപ്പിക്കുന്ന ആ വനത്തെപ്പറ്റി വിശ്വാമിത്ര മുനി രാമന് പറഞ്ഞു നൽകി. അവിടെ ശുണ്ഠൻ എന്ന രാക്ഷസന്റെ ഭാര്യയും മാരീചൻ എന്ന രാക്ഷസന്റെ അമ്മയുമായ താടക ജീവിക്കുന്നു. അവൾ കാരണം ജനങ്ങളെല്ലാം ഭീതിയിലായിരിക്കുകയാണ്. താടകയെ വധിക്കുന്നതിനായാണ് രാമനെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. താടക അത്രമേൽ ദുഷ്ടയായതിനാൽ ഒരു സ്ത്രീയോട് കാണിക്കേണ്ട ദയ പോലും അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞു നൽകി. മുനിയുടെ ആജ്ഞ അനുസരിച്ച് രാമൻ വില്ലിന്റെ ഞാൺ വലിച്ച് അസ്ത്രമയച്ചു. ആ ശബ്ദത്തിന്റെ അലയടി കേട്ട് താടക അവിടെ പറന്നെത്തി. വലിയ കാറ്റ് സൃഷ്ടിച്ചു. ആകാശത്തു നിന്നും ശിലാവർഷമുണ്ടാക്കി. രാമൻ ഓരോ ശിലയും അസ്ത്രങ്ങൾ കൊണ്ട് ഖണ്ഡിച്ചു. താടകയുടെ കൈകൾ അരിഞ്ഞു വീഴ്ത്തി.
ലക്ഷ്മണൻ കാതുകളും നാസാഗ്രവും ഛേദിച്ചു. രാക്ഷസി അന്തർധാനം ചെയ്തു. അരൂപിയായി നിന്ന് ശിലാവർഷം തുടർന്നപ്പോൾ വിശ്വാമിത്രൻ പറഞ്ഞു, സന്ധ്യാസമയം രാക്ഷസന്മാരുടെ ശക്തി വർദ്ധിപ്പിക്കും. അതിനാൽ അങ്ങയുടെ ദയാദാക്ഷിണ്യം മാറ്റി ഇപ്പോൾ തന്നെ അവളെ വധിക്കൂ. അങ്ങനെ രാമൻ ശരവർഷം നടത്തി രാക്ഷസി പ്രത്യക്ഷയായ നേരത്ത് താടകയെ വധിച്ചു. യജ്ഞം ഭംഗിയായി പൂർത്തീകരിക്കപ്പെട്ടു. അടുത്ത ദിവസം പുലർച്ചെ രാമൻ മുനിമാരോട് ചോദിച്ചു, ആശ്രമം രാക്ഷസശല്യത്തിൽ നിന്നും മോചിതമായ സ്ഥിതിക്ക് ഇനി മറ്റെന്തെങ്കിലും സേവനം ആവശ്യമുണ്ടോ? വിശ്വാമിത്ര ഋഷിയുടെ ആജ്ഞപ്രകാരം ബ്രാഹ്മണർ പറഞ്ഞു, ഞങ്ങൾ മിഥിലാദേശത്തേക്ക് യാത്രയാകുന്നു. ജനക മഹാരാജാവ് മഹത്തായ ഒരു യജ്ഞം നടത്തുന്നു. അതിനാൽ നിങ്ങൾ സഹോദരങ്ങളും നമുക്കൊപ്പം വരിക. യജ്ഞവേദിയിൽ അത്യത്ഭുതകരമായ ശൈവചാപമുണ്ട്. രാമലക്ഷ്മണന്മാർ അവർക്കൊപ്പം പുറപ്പെട്ടു. യാത്രയിലുടനീളം രാമൻ വിശ്വാമിത്ര മുനിയിൽ നിന്നും അനേകം അറിവുകൾ കരസ്ഥമാക്കി. ഓരോ രാജ്യത്തിൻ്റെയും ചരിതങ്ങൾ വിനയപൂർവ്വം ചോദിച്ചറിഞ്ഞു. ഒടുവിൽ ഗംഗാതീരത്തെത്തി. വിശ്വാമിത്ര മുനി ഭൂമിയിൽ ഗംഗാദേവിയുടെ ആഗമനത്തെപ്പറ്റി പറഞ്ഞു നൽകി. രാമലക്ഷ്മണന്മാർ വിശ്വാമിത്ര മുനിക്കൊപ്പം വീണ്ടും ഒരുപാട് യാത്ര ചെയ്തു. അവർ ഒരു പഴകിയ ആശ്രമം കാണുവാനിടയായി. അതിനെപ്പറ്റി രാമൻ വിശ്വാമിത്ര ഋഷിയോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഗൗതമ മുനിയുടെ ആശ്രമമാണിത്. ഒരിക്കൽ ദേവേന്ദ്രൻ ഗൗതമ മുനി ആശ്രമത്തിൽ ഇല്ലാതിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ രൂപം സ്വീകരിച്ച് ആശ്രമത്തിൽ കടക്കുകയും അഹല്യാദേവിയെ പ്രാപിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഒടുവിൽ ഗൗതമമുനി മടങ്ങിയെത്തിയപ്പോൾ വേഷം മാറി നിൽക്കുന്ന ഇന്ദ്രനെ തിരിച്ചറിയുകയും നടന്ന സംഭവങ്ങൾ മനസ്സിലാക്കി ഉഗ്രകോപത്തോടെ നിന്റെ പുരുഷത്വം നശിക്കട്ടെ എന്ന് ശാപം നൽകുകയും ചെയ്തു. ആശ്രമത്തിനുള്ളിൽ പ്രവേശിച്ച് അഹല്യാദേവിയെ ശപിച്ചു. പതീതയായ നീ ഒറ്റപ്പെട്ട് അരൂപിയായി ഈ ആശ്രമത്തിൽ ഏകാന്തവാസം അനുഷ്ഠിക്കട്ടെ എന്ന് ശപിച്ചു. ആഹാരമോ ഉറക്കമോ സ്വീകരിക്കാതെ നീ കഷ്ടപ്പെടട്ടെ. ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രമൂർത്തി ഇവിടെ എത്തുന്ന മാത്രയിൽ നിനക്ക് സ്വരൂപം തിരിച്ചു കിട്ടുന്നതാണ് എന്ന് പറഞ്ഞു അദ്ദേഹം അവിടെ നിന്നും പോയി. വിശ്വാമിത്ര ഋഷി രാമനോട് പറഞ്ഞു, ഇപ്പോൾ നമുക്ക് ഗൗതമാശ്രമത്തിൽ പ്രവേശിക്കാം. അഹല്യാദേവിക്ക് ശാപമോക്ഷം ലഭിക്കുമല്ലോ. അങ്ങനെ രാമലക്ഷ്മണന്മാർ ഗൗതമാശ്രമത്തിൽ പ്രവേശിക്കുകയും അഹല്യാദേവിക്ക് ശാപമോക്ഷം ലഭിക്കുകയും ചെയ്തു. രൂപം തിരിച്ചു കിട്ടിയ അഹല്യാദേവി രാമലക്ഷ്മണന്മാരെയും വിശ്വാമിത്ര മുനിയെയും സന്തോഷത്തോടെ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്തു. ആ സമയം ഗൗതമ മുനി അവിടെ എത്തി അഹല്യാദേവിയെ സ്വീകരിച്ചു. മനുഷ്യജന്മം സുഖദുഃഖങ്ങൾ ഇടകലർന്നതായതിനാൽ ഭക്തി പരിശീലിക്കാൻ എളുപ്പമാണ്. എന്നാൽ ദേവേന്ദ്രൻ ഇത്രയും സുഖഭോഗങ്ങൾക്കിടയിലും ഭഗവാന്റെ പ്രിയപ്പെട്ട വ്യക്തിയാണ്, ഭക്തനാണ്. ഇന്ദ്രന്റെ ആയുസ് വളരെ വലുതാണ്. ആ വലിയ കാലയളവിൽ അദ്ദേഹത്തിന് സംഭവിക്കുന്ന വളരെ കുറച്ച് തെറ്റുകൾ അതെല്ലാം ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നുമുണ്ട്. അദ്ദേഹം ആ പദവിയിൽ എത്താൻ തന്നെ കാരണം ഭക്തനായതിനാലാണ്.
ഇനി നമ്മൾ അഹല്യാദേവി ശിലയായി മാറിയെന്നാണ് രാമായണത്തിൽ കേട്ടിരിക്കുന്നത്. വാൽമീകി രാമായണത്തിൽ ദേവി അരൂപിയായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ശ്രീരാമസ്വാമി ഒരിക്കൽ മാത്രമല്ല ഭൂമിയിൽ വന്നിട്ടുള്ളത്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നീ ചതുർയുഗങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതവണ ഭഗവാൻ വരുമ്പോഴും പല രീതിയിലായിരിക്കും ഓരോ സംഭവങ്ങളും നടക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, ശ്രീരാമസ്വാമി അദ്ദേഹം ഭഗവാനാണ്. പക്ഷേ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് എങ്ങനെയാണ് ഒരു ശിഷ്യൻ ഗുരുവിൻ്റെ അടുത്ത് പെരുമാറേണ്ടത് എന്ന്. വിശ്വാമിത്ര മഹർഷി ഓരോ നിർദ്ദേശങ്ങൾ നൽകുമ്പോഴും ഭഗവാൻ അത് ശ്രദ്ധയോടെ കേൾക്കുകയും അത് നിർവഹിക്കുകയും ചെയ്യുന്നു. വിനയവും ബഹുമാനവും സേവന മനോഭാവവുമെല്ലാം ഭഗവാൻ നമുക്ക് കാണിച്ചു തന്നു.